നമസ്കാരം. വാഹനാപകടത്തിൽ മരിച്ച നഴ്സിന്റെയും പിതാവിന്റെയും അവകാശികൾക്ക് നൽകിയ നഷ്ടപരിഹാര തുക കൂടിപ്പോയെന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ച ഇൻഷുറൻസ് കമ്പനിക്ക് തിരിച്ചടി. ഹർജി തള്ളിയെന്ന് മാത്രമല്ല, മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രിബ്യൂണൽ നിശ്ചയിച്ച 4 കോടി നഷ്ടപരിഹാരം 6.5 കോടിയാക്കി ഉയർത്തി ഹൈക്കോടതി വിധി പ്രഖ്യാപിക്കുകയും ചെയ്തു. കുളത്തൂപ്പുഴ വട്ടക്കരിക മോളിവിലയിൽ ജോൺ തോമസിന്റെ ഭാര്യ ഷിബി, പിതാവ് എബ്രഹാം എന്നിവർ ഓമല്ലൂരിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച സംഭവത്തിലാണ് വിധി. 4.5 കോടി രൂപ കൂടുതലാണെന്ന് പറഞ്ഞ് ഇൻഷുറൻസ് കമ്പനി കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതിനെതിരെ ഷിബിയുടെ ഭർത്താവ് ജോൺ തോമസും മക്കളും മാതാവും നൽകിയ ഹർജി അനുവദിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഉത്തരവ്. പത്തനംതിട്ട ചുട്ടിപ്പാറയിലെ കോളേജിൽ MBA പരീക്ഷ എഴുതുന്നതിന് വേണ്ടി പിതാവിന്റെ ബൈക്കിന് പിന്നിലിരുന്ന് ഷിബി വരുമ്പോൾ 2013 മെയ് 9-നാണ് ഓമല്ലൂരിൽ വെച്ചുണ്ടായ അപകടത്തിൽ മരിച്ചത്. ഓമല്ലൂർ പത്തനംതിട്ട റോഡിൽ ഓമല്ലൂർ ഉഴുവത്ത് ക്ഷേത്രത്തിന് സമീപം വെച്ച് എതിർദിശയിൽ നിന്നും വന്ന ലോറി ഇടിച്ചായിരുന്നു അപകടം. ഷിബി അപകട സ്ഥലത്ത് വെച്ചും പിതാവ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയുമാണ് മരണമടഞ്ഞത്. 2018 സെപ്റ്റംബർ 18-ന് ഷിബി മരിച്ച കേസിൽ നഷ്ടപരിഹാരമായി 2,92,19,000 രൂപയും 7% പലിശയും കോടതി ചെലവായി 7,14,909 രൂപയും പിതാവ് മരിച്ച കേസിൽ 4,92,721 രൂപയും 9% പലിശയും കോടതി ചെലവായി 26,897 രൂപയും മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രിബ്യൂണൽ വിധിച്ചിരുന്നു. ഷിബിയുടെ വിദേശ വരുമാനം നഷ്ടപരിഹാരത്തിന് കണക്കാക്കരുതെന്നും ഇന്ത്യയിൽ നേഴ്സുമാർക്ക് ലഭിക്കുന്ന വരുമാനം മാത്രമേ പരിഗണിക്കാവൂ എന്നും ഷിബിയുടെ അപ്പോയിന്റ്മെന്റ് കരാർ വ്യവസ്ഥയിലായതിനാൽ ഏത് സമയം ജോലി നഷ്ടപ്പെടാമെന്നുമുള്ള ഇൻഷുറൻസ് കമ്പനിയുടെ വാദം തള്ളിയാണ് പത്തനംതിട്ട മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രിബ്യൂണൽ നഷ്ടപരിഹാരം അനുവദിച്ചത്. ഷിബിയുടെ വിദ്യാഭ്യാസ യോഗ്യതയും പ്രവൃത്തി പരിചയവും സംഭവ കാലഘട്ടത്തിൽ 7ഉം 2ഉം വയസ്സുള്ള കുട്ടികളുടെ സംരക്ഷണവും കണക്കിലെടുത്താണ് നഷ്ടപരിഹാരം അനുവദിച്ചത്. ഈ വിധിയിൽ അസംതൃപ്തരായ നാഷണൽ ഇൻഷുറൻസ് കമ്പനി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. കേസ് ഫയലിൽ സ്വീകരിച്ച കോടതി കമ്പനിയുടെ ബാധ്യതയുടെ 50% തുക കെട്ടിവെക്കുന്നതിന് ഉത്തരവിടുകയും ചെയ്തു. ഇൻഷുറൻസ് കമ്പനി ബോധിപ്പിച്ച അപ്പീലിനെതിരെ ഹർജിക്കാർ നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കാൻ പ്രത്യേക അപ്പീൽ നൽകി. ഷിബി മരിക്കുമ്പോൾ 34 വയസ്സായിരുന്നു പ്രായം. മോട്ടോർ വാഹന നിയമത്തിലെ വ്യവസ്ഥ പ്രകാരം മരണപ്പെട്ട ഷിബിയുടെ അവകാശികൾക്ക് 16 വർഷത്തെ വരുമാനം ലഭിക്കുന്നതിന് അവകാശമുണ്ട്. എന്നാൽ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രിബ്യൂണൽ 16 വർഷത്തെ വരുമാനം നൽകിയാൽ വിധി തുക ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ച് വളരെ കൂടുതലാകുമെന്ന് കണ്ടെത്തിയതിനാൽ പകരം 10 വർഷത്തെ വരുമാനം കണക്കാക്കിയാണ് തുക അനുവദിച്ചത്. ഇതിനെതിരെയാണ് പ്രധാനമായും ഹർജിക്കാർ അപ്പീൽ ഫയൽ ചെയ്തത്. ഹൈക്കോടതി രണ്ട് അപ്പീലുകളും ഒന്നിച്ച് വാദം കേട്ടു. ഇൻഷുറൻസ് കമ്പനിക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ട്രിബ്യൂണലിൽ ഉന്നയിച്ച എല്ലാ തർക്കങ്ങളും കേട്ട ശേഷം അപ്പീൽ തള്ളി. 16 വർഷത്തെ നഷ്ടപരിഹാര തുക കൂടുതലാകുമെന്ന് കണ്ടെത്തി പത്തനംതിട്ട മോട്ടോർ ആക്സിഡന്റ് ട്രിബ്യൂണൽ 10 വർഷമാക്കി കുറച്ചത് സുപ്രീം കോടതി വിധിന്യായത്തിനും മോട്ടോർ വാഹന നിയമത്തിനും എതിരാണെന്ന് കണ്ടെത്തി അപ്പീലിൽ 16 വർഷത്തെ നഷ്ടപരിഹാരം ഓസ്ട്രേലിയൻ ശമ്പളം തന്നെ കണക്കാക്കി 73,68,407 രൂപയും ഹർജി തീയതി മുതൽ 7% പലിശയും ജസ്റ്റിസ് ജോൺസൺ ജോണിന്റെ ബെഞ്ച് കൂടുതലായി അനുവദിക്കുകയുമായിരുന്നു. കൂടാതെ ഹർജി കക്ഷികളുടെ കോടതി ചെലവ് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ഈടാക്കിയെടുക്കാൻ പ്രത്യേക ഉത്തരവ് നൽകി. മൊത്തം നഷ്ടപരിഹാരമായി 6.5 കോടിയിൽ പരം രൂപ ഹർജി കക്ഷികൾക്ക് ലഭിക്കും. മോട്ടോർ വാഹന അപകട കേസുകളിൽ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച വിധികളിലൊന്നാണിത്. ഹർജിക്കാർക്ക് വേണ്ടി advocate Mathew George, advocate AN Santhosh എന്നിവർ ഹാജരായി.